വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു ലളിതമായ കാര്യമില്ല. ഇന്നിപ്പോൾ എല്ലാവരും എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡുമായി ബന്ധപ്പെട്ട കാര്യം തന്നെ കേട്ടോ, അല്ലാതെ പുറത്തുള്ള കാര്യമല്ല. എന്താ നിങ്ങൾ പപ്സിനെ കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കും. അതായത് ഞാൻ SLC പാസ്സാകുന്ന സമയത്തേ ഞാൻ അന്ന് ഒരുപാട് പേർക്ക് എന്ത് വാങ്ങി. ഞാൻ ഇപ്പം ഇന്നൊരു ഗ്രൂപ്പിൽ ഒരാൾക്ക് +2 റിസൾട്ട് വന്നപ്പോൾ ഫുൾ A+ വാങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ട്രീറ്റ് വേണം പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തത്. എന്തുണ്ടായാലും ഞാനിങ്ങനെ ഗോൾഡുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കും. <laughs> എന്താ എനിക്കറിയത്തില്ല, എന്തെന്നല്ല എന്തുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ കരുതണ്ട. അപ്പോൾ എന്തായാലും എൻ്റെ ചിന്ത പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ എല്ലാവർക്കും അന്ന് എന്നോട് ട്രീറ്റ് വേണം പറയാൻ ട്രീറ്റ് വാങ്ങി കൊടുത്തു. അപ്പോൾ എന്താണ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര ഒരുപാട് പപ്സ് എത്ര വാങ്ങിയിട്ടുണ്ട് ഒരുപാട് പേര്. ഞാനൊരു സ്ഥലത്ത് അന്നേരം ജോലി ചെയ്യുകയായിരുന്നു. ഓക്കെ, ആ സമയത്ത് തന്നെ റിസൾട്ട് വരുന്ന സമയത്ത് പിന്നീട് മാർക്കൊക്കെ നല്ലോണം കിട്ടിയപ്പോൾ പിന്നെ അങ്ങനെ പഠിച്ച് അങ്ങനെ പോയി. ഓക്കെ, എല്ലാവരും പ്രോത്സാഹനമൊക്കെ നൽകി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെയുള്ള ആ ജോലി സ്ഥലത്ത് നിൽക്കുന്ന എല്ലാവർക്കും എന്ത് ചെയ്ത് കൊടുത്തു, ഞാൻ പപ്സ് വാങ്ങിച്ചു കൊടുത്തു. ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ഒരുപാട് ആശാരിമാരും മറ്റുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ എന്ത് ചെയ്തു, പപ്സ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി, എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഒരു പപ്സിൻ്റെ വിലൻ്റെ എത്ര ഇരട്ടിയാണ് ഇന്നിപ്പോൾ എന്നാ നോക്കി. അന്ന് 2-3 രൂപയുള്ളത് ഇപ്പോഴത്തെ പപ്സിൻ്റെ എത്ര ഇരട്ടിയാണെന്ന് നിങ്ങൾ അതിനെ ഊഹിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ ട്രീറ്റ് വെച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു പോയതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ അണ്ടർ വാല്യൂഡ് ആണ് എന്നാണ് Indian Real പറയുന്നത്. ശരിക്കുള്ള പ്രൈസല്ല. ഇന്നൊരു അനുഭവം കൂടി എനിക്കുണ്ടായി, അതും കൂടി പറയണം. ഇതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ബാങ്കിൽ പോയപ്പോൾ ഒരു സ്ത്രീ ഉണ്ട് അവിടെ, എന്ത് ചെയ്യുന്നു, പണയം വെക്കുന്നു ഗോൾഡ്. എന്തിനാണ് ഈ ഗോൾഡ് പണയം വെക്കുന്നത്? ഇതൊക്കെ പറയുമ്പോൾ ഈ ചാനലിന് അധികം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറയാം <laughs> സീരിയസ് ആയ കാര്യം. ഈ പണയം വെക്കുന്നത് കാരണം യഥാർത്ഥ പണം ആയതുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് പണയത്തിന് പൈസ ഇങ്ങോട്ട് തരുന്നത്, മനസ്സിലായില്ലേ? ഈ പലിശ ആ ഗോൾഡ് നിങ്ങൾക്ക് അങ്ങനെ അവിടെ പണയം വെക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ലല്ലോ, അത് വിഡ്ഢിത്തരല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. അത് യഥാർത്ഥ പണം കൊടുത്തിട്ടൊരു പണം കിട്ടുന്നുണ്ടെങ്കിൽ ഈ വിൽക്കുമല്ലോ ആളുകൾ, അതാലോചിച്ച് നോക്കി, അതല്ലേ അപ്പോൾ അവിടെ ബെറ്ററായിട്ട് വരുന്നത് ആ ഒരു ആംഗിൾ നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തൊരു വീട്ടിൽ നിന്ന് അവർക്ക് എന്നാൽ പുതിയ സ്വർണ്ണവും വാങ്ങാൻ കഴിയും, പിന്നെന്താ അവർക്ക് പുതിയ സ്വർണം വാങ്ങാൻ കിട്ടും. ഞാൻ വേറെ കാര്യം ചിന്തിച്ചു പോയി, ഇതൊക്കെ പറഞ്ഞ് വേറെ കുലുമാലുണ്ടാവും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ, അത് മഹാവിഡ്ഢിത്തരാണ് ഈ പണയം വെക്കുന്ന ആളുകളെന്ന് പറയുന്നത്. മഹാവിഡ്ഢിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക പമ്പര വിഡ്ഢികളാണ്. അത് റിയൽ മണിയാണ് ഗോൾഡ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പണം കിട്ടുന്നത്. പക്ഷേ ഇത് കൊടുക്കുന്ന ആളുകൾക്ക് അത് അറിയുന്നില്ല, പണയം വെക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നില്ല റിയൽ മണിയാണ് ഈ സാധനം എന്നുള്ളത്, യഥാർത്ഥ പണമാണ് ഗോൾഡ്. അപ്പോൾ ഇത് കുറേ കാലം കഴിഞ്ഞിട്ട് അതിൻ്റെ പലിശ പലിശ അടച്ച് എന്താ കാര്യം, അത് പൊട്ടത്തരാണ് ഞാൻ പറയാന്നുള്ളൂ. ഓക്കെ, അത് ഈ ചാനൽ കാണുന്ന ആളുകളൊന്നും അങ്ങനെ പൊട്ടത്തരം ചെയ്യില്ല എന്ന് കരുതുന്നു. പിന്നെ ചില ആളുകൾക്ക് ഏതാ ഒരു ചില പ്രത്യേക സാധനങ്ങളൊക്കെ അതിന് സമ്മാനം കൊടുത്ത അങ്ങനത്തെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിലും ഓക്കെ, എമോഷൻ. ബട്ട് എനിക്കങ്ങനെ ഒന്നുമില്ല ഞാൻ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാര്യം. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ ഈ 10 ഇരട്ടിയാണോ 20 ഇരട്ടിയാണോ ഇപ്പോൾ പപ്സിൻ്റെ വിലയൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ എന്നിട്ട് പോലും ഈ കടക്കാരൊക്കെ നഷ്ടത്തിലും ഹൂഹാറിന് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ വാല്യൂ ആണ്. ഇതല്ല, ഇതിപ്പോൾ അതിവേഗം ബഹുദൂരം എന്താവും, ഇതിപ്പോൾ ഗോൾഡ് എന്താവും 1 ലക്ഷത്തിലേക്ക് ഇപ്പം അടുത്ത് പോകും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വാങ്ങണ്ട, ചെറിയൊരു പുൾ ബാക്ക് ഉണ്ടാവും, ആ പോയിൻ്റ് വെച്ചിട്ടാണ് വാങ്ങേണ്ടത്. ഇപ്പോൾ വിൽക്കാനുള്ള സമയമല്ല, മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലംസ് തീർന്നിട്ടില്ല. അത് നമ്മൾ ലൈവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ സംഭവിക്കുന്ന അസുഖങ്ങളൊക്കെ റഷ്യ ഉക്രൈൻ യുദ്ധമായാലും ഈ കാര്യങ്ങളും നമ്മൾ ലൈവായിട്ട് തന്നെ കറക്റ്റ് വിശദീകരിച്ച് തന്നിട്ടുണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇൻസിഡൻസുകൾ പ്രോബ്ലംസൊക്കെ തീരുന്നുണ്ട്, അതുകൊണ്ട് വിൽക്കാനുള്ള സമയം അല്ല. പക്ഷേ പറഞ്ഞില്ലേ, ലോങ് ടൈമിലേക്ക് ഗോൾഡ് വലിയ നമ്പറിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ വാങ്ങാനുള്ള ആളുകളും വെയിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അഥവാ ഇപ്പോൾ അമേരിക്ക പിണങ്ങിയിട്ടുണ്ട്, പുറത്തേക്ക് അമേരിക്ക എന്തായാലും പിണങ്ങിയിട്ടുണ്ട്. അപ്പോൾ സീസ് ഫയർ ഡീലെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് ഡൗൺ ആവും, അപ്പോൾ വാങ്ങാം. ഓക്കെ, അഥവാ ഡീലിലേക്ക് വരാതെ അത് മറ്റേ ലോകമഹായുദ്ധത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ തന്നെ ഹിസ്ബുള്ള പ്രോബ്ലംസ് അവിടെ വന്നിട്ടുണ്ട്, അറിയാലോ. ഒന്ന് ഹിസ്ബുള്ളൻ്റെ അവിടെ അറ്റാക്ക് ചെയ്തിട്ട് 4 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ള തിരിച്ചിങ്ങോട്ട് ആക്രമിക്കുക, അതേപോലെ സിറിയയിലേക്ക് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഹിസ്ബുള്ള ഗോളൻ ഹൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് സിറിയയിലെ ദമാസ്കസിൻ്റെ ഔട്ട്സ്കിഡ്സിലേക്ക് ഇസ്രായേലിൻ്റെ മിസൈലുകൾ വന്നിട്ടുണ്ട്. പലതിനെയും ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലതൊക്കെ അതിൻ്റെ ഇത് വീണിട്ട് അപകടം പറ്റി. എന്തായാലും ഗോൾഡ് ഉള്ളത് ഇപ്പോൾ 52,920 ആണെന്ന് 80 കുറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പോസിറ്റീവ് ഡയറക്ഷനിലാണ്. നാളെ കേരളത്തിൽ സ്വർണ്ണവില മാറാത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, പ്ലസ് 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 ഡിറക്ഷനിലാണ്, പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഉള്ളത്. ഓക്കെ, 52,920. ഓക്കെ, ഏതായാലും അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റ് Indian Real നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 5 മിനിറ്റ് ഇപ്പോൾ കഴിയും കരുതിയാണ് Indian Real വേഗം നിർത്താൻ നോക്കിയത്, പക്ഷേ ഇപ്പോൾ പോകുന്നുണ്ടല്ലോ വീണ്ടും വീണ്ടും.